Advocate D Suresh Kumar, നോക്കൂ, ഇതൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ അർത്ഥത്തിലാണ് അവിടെ ഒരു കൃത്യമായ ഡിസിപ്ലിനോട് കൂടിയുള്ള ഒരു പുതിയൊരു മോഡൽ സെറ്റ് ചെയ്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ച് PM നിയാസിന് പോലും എതിരഭിപ്രായം പറയാനില്ല. ഇവിടെ അവരുടെ സ്ഥാനാർത്ഥിയെ മുമ്പിൽ നിർത്തി എന്നുള്ളതിനേക്കാൾ അപ്പുറം എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചതെന്ന് ഇപ്പോൾ അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരുപാട് ഗുണങ്ങൾ ഇപ്പുറത്തുണ്ടെങ്കിലും അതിനപ്പുറം ഇപ്പോൾ UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിണറായിസത്തിനെതിരെയുള്ള എന്ന് പറഞ്ഞുകൊണ്ട് പുതുപ്പള്ളിയിലും മറ്റുള്ളിടത്തുമൊക്കെ ഞങ്ങൾ ജയിച്ച ചരിത്രം, ആ ചരിത്രം ഇവിടെ ആവർത്തിക്കാൻ പോകുന്നു. അതിന് മിനിമം 12,000 വോട്ടുകൾ എന്ന കണക്കും അദ്ദേഹം വച്ചിട്ടുണ്ട്. അതിന് മറുപടിയുണ്ടോ?
അല്ല, അദ്ദേഹം പറയുന്ന സന്ദർഭത്തിൽ തന്നെ വളരെ വ്യക്തമായി ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി അഡ്വക്കേറ്റ് PM Niyas ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോ ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെ സംബന്ധിച്ചോ അദ്ദേഹം ഒരു വാക്കുപോലും ഇവിടെ പറഞ്ഞിട്ടില്ല. അതിനപ്പുറത്തേക്ക് അവർ ഉണ്ടാക്കിയിട്ടുള്ള രഹസ്യ ബാന്ധവങ്ങളെ സംബന്ധിച്ചാണ്, അതിലാണ് അവർ പ്രതീക്ഷയർപ്പിച്ച് അവരുടെ വോട്ടിംഗ് നിലയും അതിൻ്റെ ശരാശരിയുമൊക്കെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, തുടർച്ചയായി ഐക്യജനാധിപത്യ മുന്നണി ഓരോ തെരഞ്ഞെടുപ്പിലും ഏത് വർഗീയ വൈതാളികന്മാരുമായി കൂട്ടുകൂടുകയും എന്നിട്ട് അതേ രീതിയിൽ തന്നെ ആരോപണം തിരിച്ചിടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽ സംഘടിതമായി ആവർത്തിച്ച് ആരോപണം ഉന്നയിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് പലപ്പോഴും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ചൂണ്ടിക്കാണിക്കുന്ന, അവർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം. ഉത്സവപ്പറമ്പിൽ മാല പൊട്ടിച്ചുകൊണ്ട് ഓടുന്ന കള്ളന്മാരുടെ ഒരു ശൈലിയുണ്ട്. മാല പൊട്ടിച്ചുകൊണ്ട് ഓടുന്ന കൂട്ടത്തിൽ തന്നെ കള്ളൻ കള്ളനെന്ന് വിളിച്ചുകൊണ്ട് ഓടും. അപ്പോൾ ആശയക്കുഴപ്പമുണ്ടാവുകയും കള്ളനെ പെട്ടെന്ന് തിരിച്ചറിയാനാവാത്ത വിധം സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഗോവിന്ദ മാഷിൻ്റെ പ്രസ്താവന അടക്കം എടുത്തു വെച്ച് തുടർച്ചയായി ഇവർ അലക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഇപ്പോൾ തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80,000-ത്തിലധികം വോട്ടിൻ്റെ നഷ്ടം എവിടെയാണുണ്ടായത്? ഐക്യജനാധിപത്യ മുന്നണിയുടെ കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ നിന്നും നഷ്ടപ്പെട്ട വോട്ടാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സംഘാടക സമിതി അതിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ K Muraleedharan മൈക്കിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറയുകയുണ്ടായി, കോൺഗ്രസ് പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, വടകര എനിക്ക് നഷ്ടപ്പെട്ടതിലൂടെ എനിക്ക് വലിയ നഷ്ടമാണ് എനിക്കുണ്ടായത്, തൃശ്ശൂർ പോയപ്പോൾ വലിയ നഷ്ടമുണ്ടായി, എനിക്കുമുണ്ടായി, അതുപോലെ തന്നെ അവിടുത്തെ KPCC പ്രസിഡന്റിനും അന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളിനും ഉണ്ടായി എന്ന് പറയുമ്പോൾ വോട്ട് ചോർച്ച ഏത് ഭാഗത്തു നിന്നുണ്ടായി എന്നതിനെ സംബന്ധിച്ച വ്യക്തമായ സൂചനയാണ് അദ്ദേഹം കോൺഗ്രസ് അണികൾക്കും കേരളത്തിലെ മാധ്യമങ്ങൾക്കും കേരളത്തിലെ രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്ന അറിയുന്ന മുഴുവൻ ആളുകൾക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും അദ്ദേഹം പകർന്നു നൽകിയിട്ടുള്ളത്. 80,000-ത്തോളം വോട്ടിൻ്റെ നഷ്ടമുണ്ടായ UDF ക്യാമ്പുകാർ തുടർച്ചയായി അത് ഇടതുപക്ഷത്തിൻ്റെ ക്യാമ്പിൽ നിന്നുണ്ടായ ചോർച്ചയാണെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവ്വം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്സവപ്പറമ്പിലെ കള്ളനെ അനുസ്മരിപ്പിക്കുന്ന നിലയിലുള്ള പെരുമാറ്റമാണ് പലപ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
എല്ലാ തെരഞ്ഞെടുപ്പിലും, ഈ കഴിഞ്ഞ സമീപകാലത്ത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും അവർ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ, രാഷ്ട്രീയം പറയുന്നതിനേക്കാൾ, വികസനം പറയുന്നതിനേക്കാൾ, ഈ സംസ്ഥാനത്തെ ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ വർഗീയ ശക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത് ആപൽക്കരമായ സൂചനയാണ് കേരളത്തിന് നൽകുന്നത്. വർഗീയ വിധ്വംസക ശക്തികളുമായി കൂട്ടുപിടിച്ചുകൊണ്ട് താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മഴവിൽ സഖ്യമുണ്ടാക്കുന്നൊരു രീതി കഴിഞ്ഞ കുറച്ച് കാലമായി സമീപകാലത്ത് കേരളത്തിൽ UDF അനുവർത്തിച്ചു പോരുന്ന ഒരു രാഷ്ട്രീയ നയമാണ്. ഇത് വലിയ അപകടം കേരളത്തിൽ ഉണ്ടാക്കി തീർക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയുടെ സവിശേഷതയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നിലപാടിനെ സംബന്ധിച്ചോ പറയാൻ തയ്യാറായിട്ടില്ല.